ടുലിപ്സിൻ്റെ പുതിയ ബ്യൂട്ടി സലൂൺ നവംബർ ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് ചേലക്കരയിൽ ഓപ്പൺ ചെയ്യുകയാണ്. ആ ശുഭമുഹൂർത്തത്തിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Tulips Ladies and Gents Beauty Salon November ഇരുപത്തിമൂന്നിന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് gents hair cut, hair wash, hair setting എന്നിവ നൂറ്റി അൻപത് രൂപയ്ക്കും ഹെയർ ഡൈ നൂറ്റി അൻപത് രൂപയ്ക്കും ത്രെഡിംഗ് ഇരുപത് രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. ചേലക്കരയിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, P R Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ഒന്ന് രണ്ട് നാല്.
You are പ്രദീപിന് രണ്ടാമൂഴം. chelakkara നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ പിന്തള്ളിക്കൊണ്ടാണ് you are Pradeep Chelakkara മണ്ഡലം നിലനിർത്തിയത്.
സി പി ഐ എം നേതാവും കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനും മുൻ നിയമസഭാ സാമാജികനുമായിരുന്നു you are Pradeep. രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസിന്റെ കെ എ തുളസിയെ പരാജയപ്പെടുത്തി പതിനായിരത്തി ഇരുന്നൂറ് വോട്ടുകൾക്കാണ് you are Pradeep ചേലക്കരയിൽ നിന്ന് വിജയിച്ചത്. ഇത്തവണ കോൺഗ്രസിന്റെ രമ്യ ഹരിദാസും ബി ജെ പിയുടെ ബാലകൃഷ്ണനും ഡി എം കെയുടെ എൻ കെ സുധീറും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിച്ച ഹരിദാസനും ലിൻഡേഷുമായിരുന്നു you are പ്രദീപിന്റെ എതിരാളികൾ. കടുത്ത പോരാട്ടത്തിനൊടുവിൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് you are Pradeep വിജയക്കൊടി പാറിച്ചത്. പട്ടികജാതി സംവരണ മണ്ഡലമാണ് chelakkara. എം എൽ എ ആയിരുന്ന കെ രാധാകൃഷ്ണൻ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചതിനെ തുടർന്നാണ് ചേലക്കരയിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്നത്. chelakkara മണ്ഡലം നിലനിർത്തുമെന്നും വിജയപ്രതീക്ഷയുണ്ടെന്നും you are Pradeep പറഞ്ഞത് അന്വർത്ഥമാക്കിക്കൊണ്ടാണ് ഇത്തവണയും you are പ്രദീപിന്റെ വിജയം. News desk, Right Vision News. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.